അപ്പം യഥാർത്ഥത്തിൽ ഇവിടെ പിന്നെ ഈ കാഫിലക്കാരൻ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ പിഴച്ച വിശ്വാസം, ഈ മടവൂർ പിന്നെ എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച് ഉള്ള വിശ്വാസങ്ങളൊക്കെ നമുക്ക് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വളരെ അപകടം പിടിച്ചതും സമൂഹത്തെ പിന്നെ നരകത്തിലേക്ക് തന്നെ നേരിട്ട് നയിക്കുന്നതുമാണ് എന്നതിൽ ഒരു സംശയവും മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ല. കാരണം ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വതആലയോട് പ്രാർത്ഥിക്കുന്നതിനേക്കാളും മെച്ചം നന്മയും ഗുണവും ഒക്കെ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നതാണ്, അമ്പിയാക്കന്മാരോട് ഔലിയാക്കന്മാരോട് പ്രാർത്ഥിക്കുന്നതാണ് എന്നാണല്ലോ സമസ്തയുടെ ആശയം. അതിനാണല്ലോ ഒരു ഫൈസി KSRTCനൊക്കെ ഉദാഹരിച്ചത്. KSRTCയും ബെൻസൊക്കെ പറഞ്ഞ് ഈ ആളുകളെ യഥാർത്ഥത്തിൽ അള്ളാഹുവിൽ നിന്ന് അകറ്റുകയും അള്ളാഹു അല്ലാത്തവരിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നു. ഈ CMനെ പറ്റി എന്തൊക്കെയാണ് അവർ പറഞ്ഞത്? ഇപ്പം മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞു. മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ മുഴുവനും നിയന്ത്രിക്കുന്നവൻ, പടച്ചോൻ്റെ ഒരു വിശേഷണമാണ്. അതേപോലെ തന്നെ പടച്ചോനാക്കി. ഇനി ഈ മടവൂർ കാഫിലയുടെ മുമ്പിൽ ചെന്നിരുന്നൊരു അഹ്സനി പറയാണ്, ഈ മടവൂർ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ നായിബാണ് എന്ന് പറഞ്ഞാൽ പകരക്കാരനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം എവിടെ എത്തിയ ആളുകൾ. അപ്പോൾ ഇത് പറഞ്ഞത് ഈ മടവൂർ കാഫിലക്കാരനോടാണ്. വേണമെങ്കിൽ പിന്നെ ആ സംസാരമൊക്കെ ഒന്ന് കേട്ടിട്ട് ബാക്കി ഇൻഷാ അല്ലാഹ് പറയാം.
അപ്പോൾ സ്വാഭാവികമായും മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ കയ്യിൽ നിന്ന് വെള്ളം വന്നു എന്ന് സ്ഥിരീകരിക്കപ്പെട്ടാൽ അവിടുത്തെ നായിബായി വരുന്ന ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളിൽ നിന്ന് എന്തായാലും അതുണ്ടാവുമല്ലോ. ഉണ്ടായി എന്ന് വന്നാൽ അതിനെ അനുഭവസ്ഥരാണല്ലോ പറയുന്നത്, കേട്ടുകേൾവിയല്ലല്ലോ, ഞാനത് അനുഭവിച്ചു എന്നാണല്ലോ പറയുന്നത്. അതാണ് നേരെ റാവി ഉദ്ധരിക്കുന്നത്. നമ്മളെ കാഫിലയുടെ ഒരു പ്രത്യേകതയും അതാണ്. നമ്മൾ കേട്ടെന്തോ വാഴ്ന്നു പറയുക, അങ്ങനല്ല. ആരാണോ അത് അനുഭവിച്ചത് അയാളെ തേടി പിടിച്ച് അയാൾ തന്നെ പറയുന്ന ശൈലിയാണല്ലോ, അതേറ്റവും വിശ്വസ്തത.
അപ്പം ഏറ്റവും വിശ്വസ്തമായ കാര്യങ്ങളാണ് ഈ കാഫില, നമ്മുടെ കാഫില എന്നപ്പോൾ ഈ അഹ്സനി പറഞ്ഞു. അപ്പം ഇതെല്ലാം ഒരു കൂട്ടുമുന്നണിയാണ്. ഇപ്പോൾ ഈ പിന്നെ വ്യക്തി പിടിക്കപ്പെട്ടപ്പോൾ ഇയാൾ വല്ല തടി ഊരാൻ വേണ്ടി ചില ചൊപ്പടി വിദ്യകളൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്, അത് വേറെ വിഷയം. അപ്പം യഥാർത്ഥത്തിൽ എന്തൊരു കുഫറിൻ്റെ വാചകങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ നായിബാണ് ഈ CM Madavoor. ഇത് മാത്രമല്ല, ഈ CM മടവൂരിനെ പറ്റി പറഞ്ഞു മരിച്ചവരെ ജീവിപ്പിച്ച ആളാണ് CM Madavoor.